വിദേശ യാത്രകൾക്ക് ഉപയോഗിക്കുന്ന പുസ്തക രൂപത്തിലുള്ള പാസ്പോർട്ട് ഇല്ലാതാകാൻ പോകുന്നു. പാസ്പോർട്ടിന് പകരം എയർപോർട്ടിൽ യാത്രക്കാരുടെ മുഖം തിരിച്ചറിഞ്ഞ് ഇമിഗ്രേഷൻ പൂർത്തിയാക്കുന്ന സംവിധാനം ദുബായിൽ നടന്ന എയർപോർട്ട് ഷോ അവതരിപ്പിച്ചു. ഇത് നടപ്പാവുന്നതോടെ അന്താരാഷ്ട്ര യാത്രകൾക്ക് ഇനി പേപ്പർ രേഖകൾ വേണ്ടിവരില്ല.
കയ്യിൽ കൊണ്ട് നടക്കുന്ന പേപ്പർ പാസ്പോർട്ടുകളുടെ കാലം കഴിയുകയാണ്. അതെ, സത്യമാണ്, നമ്മുടെ മുഖമാണ് ഇനി പാസ്പോർട്ട്. പാസ്പോർട്ട്, ചെക്ക് ഇൻ, വിമാനയാത്രകൾ, എമിഗ്രേഷൻ എല്ലാം സെക്കൻഡുകൾക്കുള്ളിൽ തീരുന്ന ഡിജിറ്റൽ രൂപത്തിൽ ആയിക്കഴിഞ്ഞു. പാസ്പോർട്ടുകളെ തുടച്ചു നീക്കി പകരം വരാൻ പോകുന്നത് നമ്മുടെ മുഖം, റെറ്റിന അല്ലെങ്കിൽ നമ്മുടെ വിരലടയാളം, ഈ ബയോമെട്രിക് വിവരങ്ങളാണ്. പേപ്പർ പാസ്പോർട്ടുകൾക്ക് പകരം ഇവ മതിയാകും. ഒരു യാത്രക്കാരൻ കടന്നു വരികയാണ്, പാസ്പോർട്ടോ മറ്റോ ഡോക്യുമെന്റ്സോ ഇല്ല. ജസ്റ്റ് നമ്മുടെ മുഖം ഇവിടെ ഐഡന്റിഫൈ ചെയ്യുന്നു, നമ്മുടെ റെറ്റിന ആണ് നോക്കുന്നത്. സീംലെസ് ടെക്നോളജി. ഗേറ്റ് ഓപ്പൺ ആവുന്നു. എന്റെ എമിഗ്രേഷൻ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ പൂർത്തിയായി. ഞാൻ ഈ ഗേറ്റിലൂടെ പുറത്തിറങ്ങുന്നു. ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് അതിനെടുത്തത്. പാസ്പോർട്ട് സ്കാൻ ചെയ്യുന്നില്ല, മറ്റു രേഖകൾ ഒന്നും ആവശ്യമില്ല.
Biometric can identify you in a high success percentage, and it will eliminate the need of using any document.
പാസ്പോർട്ടോ രേഖകളോ സ്കാൻ ചെയ്ത് വെറും നാല് സെക്കൻഡിനകം എമിഗ്രേഷൻ ഉൾപ്പെടെ പൂർത്തിയാകുന്ന സംവിധാനം ദുബായ് എയർപോർട്ട് ഇതിനോടകം തന്നെ നടപ്പാക്കിയിട്ടുണ്ട്. അവിടേക്കാണ് ഇനി ഈ രേഖകളൊന്നും ആവശ്യമില്ല. നമ്മുടെ മുഖം മാത്രം സ്കാൻ ചെയ്ത് നടന്നു പോകുമ്പോൾ തന്നെ, പാസേജിലൂടെ പോകുമ്പോൾ തന്നെ ഈ നടപടികൾ, എമിഗ്രേഷനൊക്കെ പൂർത്തിയാകുന്ന പുതിയ ടെക്നോളജി വരുന്നത്. യാത്രാരംഗം മാറി മറിയാൻ പോവുകയാണ്.